Hello friends, good morning. എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ബാംഗ്ലൂരിലെ പ്രശ്നങ്ങൾ തീർക്കാനായി മാനസിയെ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി എല്ലാവരും കൂടി തീരുമാനിക്കുകയാണ്. എന്നിട്ട് കൃഷ് മാനസിയെ വിളിക്കുന്നുണ്ട്. വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഞാൻ അലിഗയിലെ എം ഡി കൃഷ് സാഗറാണ്. മാനസ എത്രയും പെട്ടെന്ന് അലിഗയിലേക്കൊന്ന് വരണമെന്ന് പറയുമ്പോൾ മാനസ പറയുന്നുണ്ട്, ഞാൻ കുറച്ച് തിരക്കിലാണെന്ന്. കൃഷപ്പ പറയാണ്, എത്ര തിരക്കിലാണെങ്കിലും ഇവിടെ എത്തിയിരിക്കണം, എങ്കിൽ ഞാനും ദേവസാറെല്ലാം കൂടി അങ്ങോട്ടേക്ക് വരാം. മാനസപ്പ പറയുന്നുണ്ട്, ഞാൻ സസ്പെൻഷനിലല്ലേ, അപ്പൊ പിന്നെ എനിക്കെന്താണ് പ്രസക്തി എന്ന് ചോദിക്കുമ്പോ കൃഷ് പറയുന്നുണ്ട്, നീ ഇവിടെ വരുമ്പോ നിനക്ക് മനസ്സിലായിക്കോളും, മാനസ ഇന്ന് ഞങ്ങളെ മീറ്റ് ചെയ്തിരിക്കണം. മാനസ ഇങ്ങോട്ട് വരുമോ അതോ ഞങ്ങളെല്ലാവരും കൂടി അങ്ങോട്ടേക്ക് വരണോ, അത് മാത്രം പറഞ്ഞാൽ മതി എന്ന് പറയുമ്പോ മാനസ പറയുന്നുണ്ട്, ഞാൻ വരാമെന്ന്. ശരി, എത്രയും പെട്ടെന്ന് വരണമെന്ന് പറഞ്ഞ് കൃഷ് ഫോൺ കട്ട് ചെയ്യാണ്. പിന്നീട് കൃഷിനോട് കൺമണി ചോദിക്കുന്നുണ്ട്, മാനസ എന്താ പറഞ്ഞത്, വരൂ എന്ന് ചോദിക്കുമ്പോ കൃഷ് പറയുന്നുണ്ട്, അവൾ വരും, അവളൊന്ന് പതറിയിട്ടുണ്ടെന്ന് പറയാണ്. അപ്പൊ പറയുന്നുണ്ട്, നമുക്ക് ശ്രീദേവി ഒന്ന് ചോദ്യം ചെയ്താലോ, മാനസയാണോ ഇതിന് പിന്നിലെന്ന് നമുക്കറിയാലോ എന്ന് ചോദിക്കുമ്പോ കൺമണി പറയുന്നുണ്ട്, മാനസയ്ക്ക് ഇതിലൊന്നും പങ്കില്ലെങ്കിൽ ഇതിലെ ജോലി ഞാൻ ഇന്നത്തോടെ അവസാനിപ്പിക്കാം എന്ന് പറയുമ്പോ എല്ലാവരും ആകെ ഷോക്കാവുന്നുണ്ട്. പിന്നീട് കൺമണി പറയാണ്, ഞാൻ അങ്ങനെ ശബ്ദമായിട്ടൊന്നും പറഞ്ഞതല്ല, എനിക്കുറപ്പാണ് മാനസിയാണ് ഇതിന് പിന്നിലെന്ന്, അതുകൊണ്ടാണ് ഞാൻ ഇത്ര കോൺഫിഡന്റോടുകൂടി പറയുന്നതെന്ന് കൺമണി പറയുന്നുണ്ട്. പിന്നീട് തനിക്ക് എന്തോ ഒരു കുഴപ്പം വരുന്നുണ്ടെന്നറിഞ്ഞ് മാനസ ശ്രീദേവിയെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ബിഷപ്പ് എന്നെ വിളിച്ചിരുന്നു, എത്രയും പെട്ടെന്ന് എന്നോട് അങ്ങോട്ടേക്ക് വരാനായി പറഞ്ഞു, അവിടെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടായിട്ടുണ്ടോ, എന്നോട് ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചോ എന്നൊക്കെ ശ്രീദേവിയോട് ചോദിക്കുമ്പോ ശ്രീദേവി പറയുന്നുണ്ട്, ഇല്ല മാനസ മേഡം, ഇവിടെ അങ്ങനെയൊന്നും നടന്നിട്ടില്ല, എന്നോടാരും ഒന്നും വന്നും ചോദിച്ചിട്ടുമില്ല. ഇല്ല മേഡം, ശരിക്കും ബാംഗ്ലൂരിൽ എന്താണ് പ്രശ്നമെന്ന് ശ്രീദേവി ചോദിക്കുമ്പോ മാനസ പറയുന്നുണ്ട്, അതൊന്നും നീ പറയണ്ട, അവിടെ എന്തെങ്കിലും നടക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം അപ്പപ്പ എന്നെ വിളിച്ച് നീ അറിയിക്കണം, ബാക്കിയെല്ലാം ഞാൻ നോക്കിക്കോളാമെന്ന് പറഞ്ഞ് മാനസ ഫോൺ കട്ട് ചെയ്യാണ്. അതിനുശേഷം തന്റെ ഭാഗത്തൊരു തെറ്റില്ലെന്നും ബാംഗ്ലൂർ വിഷയത്തിൽ തനിക്കൊരു പങ്കില്ലെന്നും ഇരുത്തി തീർക്കാനായി മാനസ സുജുവിനെ വിളിക്കുകയാണ്. സുജു ഫോൺ എടുത്തുകൊണ്ട് എന്താണ് മോളെ എന്ന് ചോദിക്കുന്നുണ്ട്. മാനസ അപ്പോൾ കരഞ്ഞഭിനയിച്ചുകൊണ്ട് സുജുവിനോട് ഫോണിൽ പറയുന്നുണ്ട്, ഈ കൺമണിയുടെയും കൃഷിന്റെയും കല്യാണം ഉറപ്പിച്ചതല്ലേ, അതിൽ നിന്ന് ഞാൻ പിന്മാറുകയും ചെയ്തു. യുടെയും അങ്കിളിന്റെയും മരുമകളാവുക എന്നതായിരുന്നു എന്റെ സ്വപ്നം, അത് അവസാനിക്കുകയും ചെയ്തു. എന്റെ വിഷമം പറയാനൊന്നല്ല ഞാനിപ്പോ ആന്റിയെ വിളിച്ചത്. ഒരിക്കലും കൃഷിന്റെ പേര് പറഞ്ഞ് ഞാൻ ആന്റിയെ സങ്കടപ്പെടുത്താൻ വരില്ല. ഞാൻ വിളിച്ചത് ഒരു കാര്യം പറയാനാണ് ആന്റി. കൺമണിയോട് ഇനിയെങ്കിലും എന്നെ ഒന്ന് വെറുതെ വിടാൻ പറയണം, സ്വപ്നങ്ങളെ തകർന്നു, ഇനി എന്റെ ജീവിതം കൂടി ഇല്ലാതാക്കരുതെന്ന് പറയണം. ഇവിടെ മരുമകളാകാൻ പോകുന്ന കുട്ടിയാണ് കൺമണി, ആന്റി പറഞ്ഞാൽ അവൾ കേൾക്കും. എന്റെ ഓഫീസിൽ എനിക്കെതിരെ എന്തൊക്കെയോ നീക്കങ്ങൾ നടക്കുന്നുണ്ട് ആന്റി. ബാംഗ്ലൂർ ഓഫീസിൽ നടന്നതിനൊക്കെ ഞാനാണത്രേ കുറ്റക്കാരി. ഒരു സംസാരം അവിടെ നടക്കുന്നുണ്ട്, അത് ഞാൻ അറിഞ്ഞു. ആരാണെന്നും എന്താണെന്നൊന്നും ആന്റി എന്നോടിപ്പോ ചോദിക്കരുത്. ഓഫീസിലെ എം ഡി കൃഷാണ്, പക്ഷേ സ്വന്തമായി കൃഷിനൊരു തീരുമാനമെടുക്കാൻ പറ്റുന്നില്ല. ഓഫീസ് കാര്യങ്ങളെല്ലാം കൺമണിയാണ് തീരുമാനിക്കുന്നത്. കൺമണി പറയുന്ന കാര്യങ്ങൾ അംഗീകരിക്കുക, നടപ്പാക്കുക, അത്രയേ ഉള്ളൂ ഇപ്പൊ കൃഷിന്റെ ജോലി എന്ന് മനസ്സ് പറയുമ്പോ സുജു ആകെ ഷോക്കാവുന്നുണ്ട്. സുജു എന്നിട്ട് പറയുന്നുണ്ട്, ഏ അങ്ങനെയൊന്നല്ല മോളെ, അതിനൊന്നും ഒരിക്കലും സാഗർ സമ്മതിക്കില്ല.
അവിടെ ദേവ്ജി ഉണ്ടല്ലോ എന്ന് പറയുമ്പോ മാനസ പറയുന്നുണ്ട്, സാറുള്ളതാണ് കൺമണിയുടെ ഏറ്റവും വലിയ ധൈര്യം. ദേവ് സാറിന് കൺമണി വളർത്തുമകളാണ് ആന്റി. മണി പറയുന്നത് മാത്രമാണ് ദേവ് സാറിന് വേദവാക്യം. അവരും അവിടെ ഒറ്റക്കെട്ടാണ്, ഞാൻ മാത്രം ഒറ്റയ്ക്ക്. മാനസ പറയുമ്പോ സുജു പറയുന്നുണ്ട്, നീ ഒറ്റയ്ക്കല്ല മോളെ, എന്റെ കൂടെ എന്തിനും ഏതിനും ഞാനുണ്ട്, ചേച്ചിയമ്മയുമുണ്ട്, എനിക്കറിയാം നിന്റെ കാര്യത്തിൽ നീ തകർന്നു നിൽക്കുകയാണെന്ന്. നിന്നെ വേദനിപ്പിക്കാൻ ഞാൻ അനുവദിച്ചു കൊടുക്കില്ല, ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, എല്ലാം ഞാൻ നോക്കിക്കൊള്ളാം. മോളെന്തായാലും ഫോൺ വെക്കെന്ന് പറഞ്ഞ് സുജു ഫോൺ കട്ട് ചെയ്യാണ്. സുജുവിനോട് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ തനിക്കിനി ഒരു കുറ്റവും വരില്ലെന്ന് മാനസയ്ക്ക് തോന്നുകയാണ്. മാനസയ്ക്ക് വളരെ സന്തോഷാവുന്നുണ്ട്. അതിനുശേഷം സാഗർ ഫോണിൽ ദേവ്ജിയോട് സംസാരിക്കുന്നുണ്ട്. ദേവ്ജി പറയുന്നതെല്ലാം എനിക്ക് മനസ്സിലാവുന്നുണ്ട്, പക്ഷേ മാനസിയാണ് എല്ലാത്തിനും കാരണക്കാരി എന്ന് പ്രൂവ് ചെയ്യണം, എല്ലാം എവിഡൻസ് വേണം. അതെ, ഒരു തോന്നല് വെച്ചുകൊണ്ട് മാനസിയെ കുറ്റക്കാരിയാക്കരുത്. പ്രത്യാഘാതം എത്രയാണെന്ന് ഞാൻ പറയാതെ തന്നെ ദേവ്ജിക്ക് അറിയാലോ. കൃഷിന്റെയും കൺമണിയുടെയും പ്രശ്നത്തിൽ എല്ലാം പറഞ്ഞു സോൾവാക്കി ജയ്മോഹൻ പോസിറ്റീവായി ഇപ്പൊ നമ്മുടെ ഭാഗത്ത് നിൽക്കുന്ന സമയമാണ്. അതുകൊണ്ട് എല്ലാം നോക്കിയും കണ്ടും ചെയ്താൽ മതിയെന്ന് പറയുമ്പോ ദേവ്ജി പറയുന്നുണ്ട്, എനിക്ക് ബോധ്യമാവാത്ത കാര്യത്തിൽ ഞാൻ ചാടിക്കേറി പുറപ്പെടില്ലെന്ന് തനിക്കറിയാലോ. ഈ പൂർണ്ണ വിശ്വാസമാണ് ഇതിനെല്ലാം പിന്നിൽ മാനസയാണെന്ന് എന്നൊക്കെ ദേവ്ജി പറയുമ്പോ സാഗർ പറയുന്നുണ്ട്, എങ്കിൽ വിളിച്ചു വരുത്താനും ചോദ്യം ചെയ്യാനും എല്ലാ അധികാരവും ഞാൻ ദേവ്ജിക്കും കൃഷിനും തന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് സാഗർ ഫോൺ കട്ട് ചെയ്യാണ്. പിന്നീട് സാഗർ അങ്ങനെ ടെൻഷൻ അടിച്ച് അങ്ങനെ നിൽക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് സുജു വരുന്നത്. എന്നിട്ട് എന്താണ് സാഗർ പ്രശ്നമെന്ന് ചോദിക്കുമ്പോ സാഗർ പറയുന്നുണ്ട്, ബാംഗ്ലൂർ വിഷയത്തിലെ പ്രശ്നങ്ങൾ തന്നെയാണെന്ന് പറയുമ്പോ സുജു ചോദിക്കുന്നുണ്ട്, എന്താണ് സാഗർ പ്രശ്നം, ഡീറ്റെയിൽ ആയി പറ, ഞാനും കൂടി ആ സ്ഥാപനത്തിലെ ഒരു അംഗമല്ലേ, ഇവിടത്തെ പുതിയ ഡെവലപ്മെന്റ്സ് എന്തൊക്കെയാണെന്ന് ചോദിക്കുമ്പോ സാഗർ പറയുന്നുണ്ട്, ബാംഗ്ലൂർ വിഷയത്തിൽ മാനസിയാണ് എല്ലാത്തിനും കാരണക്കാരി. സാഗർ പറയുമ്പോ സുജു പറയുന്നുണ്ട്, ആ അങ്ങനെ വരട്ടെ, ഇതറിയാൻ വേണ്ടി തന്നെയാണ് ഞാൻ സാഗറിനോട് ചോദിച്ചത്. എല്ലാം പറഞ്ഞത് ദേജിയല്ലേ, ദേജി എങ്ങനെയാണ് മാനസിയാണ് ഇതിനെല്ലാം പിന്നിലെന്ന് മനസ്സിലാക്കിയത്? ആ കൺമണിയുടെ ബുദ്ധിയാണ്. അവളെല്ലാവരെയും മാനസിക്കെതിരെ തിരിക്കുകയാണ്. എല്ലാം കൺമണിയുടെ തീരുമാനങ്ങളാണ് ആ മാനസിയുടെ ജീവിതം ഇല്ലാതാക്കാൻ. മാനസിയെ ആ ഓഫീസിൽ നിന്ന് കൂടി ഓടിക്കണം എന്ന് സുജു പറയുമ്പോ സാഗർ പറയുന്നുണ്ട്, സുജു മാനസ നിന്റെ മനസ്സിൽ വിഷം കുത്തിവെച്ചിരിക്കുകയാണ്. കൺമണി നമ്മുടെ മരുമകളാവേണ്ട കുട്ടിയാണ്, പക്ഷെ ഇഷ്ടപ്പെടുന്ന പെൺകുട്ടി നമ്മുടെ വീടിന്റെ ഐശ്വര്യമാവാൻ പോകുന്ന കുട്ടി. സാഗർ പറയുമ്പോ സുജു ദേഷ്യം വന്നുകൊണ്ട് പറയുന്നുണ്ട്, ഒന്ന് നിർത്തുന്നുണ്ടോ സാഗർ? കുടുംബത്തിന്റെ ഒരു ഐശ്വര്യം ഇതുപോലെ ഒരു കൗശലക്കാരിയെ ഞാൻ കണ്ടിട്ടില്ല. കൃത്യമായ നീക്കങ്ങൾ നടത്തിയാണ് അവൾ എല്ലാവരെയും വീഴ്ത്തിയത്. ിൽ നിന്നും നമ്മളിൽ നിന്നുമെല്ലാം അവൾ മെല്ലെ കൃഷിനെ തട്ടിയെടുക്കുകയാണ് ചെയ്തത്. അവളെയാണോ ഐശ്വര്യത്തിന്റെ നിറകുടമെന്ന് പറയുന്നത്? സുജു പറയുമ്പോ ഒന്നും മിണ്ടാതെ സാഗർ പോവാനായി നിൽക്കുകയാണ്. സുജു എന്നിട്ട് സാഗറിനെ അവിടെ പിടിച്ചു നിർത്തിക്കൊണ്ട് പറയുന്നുണ്ട്, മാനസിയുടെ കാര്യത്തിൽ ഒരു തീരുമാനം പറഞ്ഞിട്ട് പോയാ മതിയെന്ന് പറയുകയാണ്. സാഗർ അപ്പൊ പറയുന്നുണ്ട്, സ്നേഹത്തോടെ കഴിഞ്ഞിരുന്ന ഭാര്യ ഭർത്താക്കന്മാരാണ് നമ്മൾ രണ്ടുപേരും. പ്രശ്നവും നമ്മൾ ഒരുമിച്ച് സോൾവ് ചെയ്തിരുന്നു. പരം മനസ്സിലാക്കുക എന്നതായിരുന്നു നമ്മുടെ വിജയം. ഇപ്പോൾ ചെറിയ കാര്യങ്ങൾക്ക് പോലും നമുക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നിരിക്കുന്നു. സാഗർ പറയുമ്പോ സുജു പറയുന്നുണ്ട്, അതെ അത് തന്നെയാണ് ഞാനും പറയുന്നത്.
അതിനെല്ലാം കാരണക്കാരി ആരാണ് സാഗർ? അവളാണ് കൺമണി. കൃഷിയിൽ നിന്നും മാനസിയെ അകറ്റി ഇനി അടുത്തത് നമ്മളെയായിരിക്കും അവൾ അകറ്റാൻ പോകുന്നതെന്ന് സുജു പറയുമ്പോ ദേഷ്യത്തോടെ സാഗർ പറയുന്നുണ്ടോ, ഒന്ന് നിർത്തുന്നുണ്ടോ സുജു? നീ എന്തൊക്കെ സംഭവിച്ചാലും ശരി, ഓഫീസ് കാര്യങ്ങൾ കുടുംബകാര്യങ്ങളുമായി കൂട്ടിക്കുഴയ്ക്കാൻ ഞാൻ സമ്മതിക്കില്ല. നിങ്ങൾ തീരുമാനിക്കാൻ അവിടെ യോഗ്യരുള്ള ആൾക്കാരെ നിയമിച്ചിട്ടുണ്ട്. എടുക്കുന്ന തീരുമാനം ചെയർമാൻ അംഗീകരിക്കും. മാനസിയെന്നോ കൺമണിയെന്നോ ഒരു വ്യത്യാസവുമില്ല. മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ മനസ്സിലാക്ക്, ഇതിൽ കൂടുതൽ എനിക്കൊന്നും വിശദീകരിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടുകൊണ്ട് സാഗർ അവിടെ നിന്നും പോവുകയാണ്. എല്ലാവരും കൺമണിയെ തന്നെ സപ്പോർട്ട് ചെയ്യുന്നത് കണ്ട് സുജുവിനാണെങ്കിൽ ആകെ ദേഷ്യം വരുന്നുണ്ട്. പിന്നീട് ഭാഗ്യശ്രീ മാനസി ആരാണെന്നും അവളുടെ ഫുൾ ഡീറ്റെയിൽസും എല്ലാം അറിയുന്നുണ്ട്. അപ്പോ എന്താണ് മോളെ കാര്യമെന്ന് ചോദിക്കുമ്പോ ഭാഗ്യശ്രീ പറയുന്നുണ്ട്, നമ്മൾ അറിഞ്ഞതെല്ലാം ശരിയാണ് ആന്റി. എന്റെ ജീവിതത്തിലേക്ക് വന്ന ആ മാനസ അത് അവൾ തന്നെയാണ്. കൺമണിയെ ഇല്ലാതാക്കാൻ നോക്കിയിട്ട് അതിന് അവൾക്ക് കഴിഞ്ഞില്ല. ഇനി ഏട്ടനെ വലവീശി പിടിച്ച് പ്രതികാരം ചെയ്യാനാണ് അവളുടെ നീക്കം. പക്ഷെ അവളുടെ മനസ്സിലിരിപ്പൊന്നും നടക്കാൻ പോകുന്നില്ല. എല്ലാം ഏട്ടനെ എന്തായാലും അറിയിച്ചേ പറ്റൂ എന്ന് പറഞ്ഞ് ഭാഗ്യശ്രീ ബലരാമനെ വിളിക്കുകയാണ്. രാമനൊപ്പം ഭാഗ്യശ്രീയോട് വന്ന് ചോദിക്കുന്നുണ്ട്, എന്താണ് മോളെ കാര്യമെന്ന്. ഭാഗ്യശ്രീ അപ്പൊ വളരെ സന്തോഷത്തോടെ പറയുന്നുണ്ട്, കല്യാണത്തിന്റെ കോർഡിനേഷനും കാര്യങ്ങളൊക്കെ ഞാൻ ഏറ്റെടുത്തു കഴിഞ്ഞു. കല്യാണാലോചന വരുമ്പോൾ അതിന്റെ ആദ്യ നീക്കം എന്താണെന്നറിയോ? നിന്നെയും ചെക്കനെയും കുറിച്ച് അന്വേഷിക്കലാണ്. അങ്ങനെ ഞാൻ ഏട്ടന്റെ പെണ്ണിനെ കുറിച്ച് അന്വേഷിച്ചു എന്ന് ഭാഗ്യശ്രീ പറയുമ്പോ ബലരാമൻ ചോദിക്കുന്നുണ്ട്, ആയിക്കോട്ടെ, ഇൻവെസ്റ്റിഗേഷൻ നടത്തിയിട്ട് എന്തായി എന്ന് ചോദിക്കുമ്പോ പെട്ടെന്ന് ഭാഗ്യശ്രീയുടെ മുഖം വാടുകയാണ്. ബലരാമനപ്പോൾ എന്താണ് മോളെ എന്ന് ചോദിക്കുന്നുണ്ട്. ആ ഏട്ടന്റെ ജീവിതത്തിൽ ഇതിനു മുന്നേ ഒരുപാട് തെറ്റുകൾ പറ്റിയതാണ്, എല്ലാം കഴിഞ്ഞതാണ്. ഇപ്പൊ തെറ്റുകളെല്ലാം തിരുത്തി പുതിയൊരു ജീവിതത്തിലേക്ക് ഏട്ടൻ കടന്നു വന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനിയൊരു അബദ്ധം ഏട്ടനിൽ നിന്നും ഉണ്ടാവാൻ പാടില്ല. എന്റെ ഇപ്പോഴുള്ള സന്തോഷം ഞാൻ തകർക്കാൻ പോവുകയാണെന്ന് എനിക്കറിയാം. പക്ഷേ അത് തുറന്നു പറഞ്ഞില്ലെങ്കിൽ ഏട്ടന്റെ ജീവിതം തന്നെ തകർന്നു പോകുമെന്ന് ഭാഗ്യശ്രീ പറയുമ്പോ ബലരാമനാകെ ടെൻഷൻ ആവുന്നുണ്ട്. എന്താ മോളെ, എന്താ കാര്യം എന്താണെന്ന് പറയുന്ന് ബലരാമൻ ചോദിക്കുകയാണ്. ഇപ്പൊ കണ്ടെത്തിയ മാനസ അവളൊരു ഭൂലോക കുഴപ്പക്കാരിയാണ്. ഏട്ടനൊരിക്കലും അവളെ വിവാഹം ചെയ്യരുത്. എന്റെ ജീവിതത്തിൽ അമ്മയുണ്ടാക്കിയ പ്രശ്നങ്ങളേക്കാൾ നൂറിരട്ടി പ്രശ്നങ്ങളായിരിക്കും ഇവളുണ്ടാക്കാൻ പോകുന്നത്. കൃഷിന്റെ എൻഗേജ്മെന്റ് കഴിഞ്ഞ കാര്യം ഏട്ടനറിയാലോ. പെണ്ണ് മാനസിയാണ് ഇവൾ. മാനസ തന്നെയാണ് ഇപ്പൊ ഏട്ടനെ വലയിൽ വീഴ്ത്താൻ വന്ന ഈ മാനസ. നോടുള്ള ഇഷ്ടം കാരണമല്ല, കൃഷിനോടുള്ള പ്രതികാരത്തിനു വേണ്ടിയാണ് അവളിപ്പോൾ ഏട്ടന്റെ ജീവിതത്തിലേക്ക് വന്നിരിക്കുന്നത്. അഗസാറിന്റെയും സുജാത മേഡത്തിന്റെയും മരുമകളായി ഏതെങ്കിലും വിധേനെ അവൾക്ക് ആ വീട്ടിൽ കയറി പറ്റണം. കൃഷിനോടും കൺമണിയോടും പകരം വീട്ടണം വേണ്ടിയാണ് അവിടുത്തെ മൂത്ത മകനായ ഏട്ടനെ അവൾ ചൂണ്ടയിട്ടത്. ഏട്ടനാണെങ്കിൽ അവളുടെ ചതി മനസ്സിലാക്കാതെ അവളുടെ ചൂണ്ടയിൽ വീഴുകയും ചെയ്തു. മണിയെ പല രീതിയിലും ഇല്ലാതാക്കാൻ നോക്കിയ മാനസ കൺമണിയുടെ സത്യസന്ധതയും നന്മയും കാരണമാണ് കൺമണിക്ക് രക്ഷയായത്. ഇപ്പോഴും ഞാനും കൺമണിക്ക് സൂചന കൊടുത്തിട്ടുണ്ട്, ഏട്ടൻ ലോകത്തിലെ ആരെ വേണമെങ്കിലും വിവാഹം ചെയ്തോളൂ, പക്ഷേ മാനസയെ ജീവിതത്തിലേക്ക് കൊണ്ടുവരരുത്, ഏട്ടൻ അതോടെ തീരുമെന്ന് ഭാഗ്യശ്രീ പറയുമ്പോ ഇതെല്ലാം കേട്ട് ആകെ ഞെട്ടിത്തരിച്ച് മനസ്സ് തകർന്ന് ബലരാമൻ അവിടെ ഇരിക്കുകയാണ്. പിന്നീട് മാനസയുമായിട്ടുണ്ടായ ഓരോ നിമിഷങ്ങളും ബലരാമൻ ചിന്തിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുന്നുണ്ട്. പിന്നീട് ബലരാമനെ ഭാഗ്യശ്രീ ആശ്വസിപ്പിക്കാണ്, ഞാൻ പറയുന്നതെല്ലാം കേട്ട് ഏട്ടൻ തകർന്നിരിക്കുകയാണെന്ന് എനിക്കറിയാം. ഇനി ഒരിക്കലും ഏട്ടൻ പഴയ അവസ്ഥയിലേക്ക് എത്താൻ പാടില്ല.
കാലം അമ്മ ഏട്ടനെ ഒരു ചാവേറായി ഉപയോഗിച്ചു. ഇപ്പോൾ മാനസിയാണ് ഏട്ടനെ കൃഷ്ണനോടുള്ള പ്രതികാരത്തിന് വേണ്ടിയിട്ട് ചാവേറാക്കിയിരിക്കുന്നത്. എന്റെ ജീവിതം ഇനി മറ്റൊരാൾക്ക് തട്ടിക്കളിക്കാൻ വിട്ടുകൊടുക്കരുതേട്ടാ, അതിന് ഞാനൊരിക്കലും സമ്മതിക്കില്ല എന്നൊക്കെ ഭാഗ്യശ്രീ പറയുമ്പോ ലാലിയും പറയുന്നുണ്ട്, വേണ്ട ബലരാമൻ കുഞ്ഞെ, മാനസിയെ നമുക്ക് വേണ്ടെന്ന് പറയുകയാണ്. പിന്നീട് വളരെ സങ്കടത്തോടെ ബലരാമൻ ഭാഗ്യശ്രീയുടെ കൈ പിടിച്ചുകൊണ്ട് പറയുന്നുണ്ട്, എന്നെ പോലെ ഒരു അനിയത്തിയെ കിട്ടിയതാണ് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം. മുൻപ് അമ്മ എന്നെ ഒരു അപകടത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ നീ അത് ചൂണ്ടിക്കാണിച്ചു, പക്ഷെ അന്നൊന്നും എന്റെ തലയിൽ കയറിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് അനുഭവിച്ചു. ഇപ്പോൾ ഇതാ വരാൻ പോകുന്ന അടുത്ത അപകടം നീ തക്ക സമയത്ത് എന്നെ അറിയിച്ചു. ഇതിൽ നിന്നും എന്നെ രക്ഷിക്കാൻ ശ്രമിക്കുന്നു. ഇതിലും നിന്നെ ഞാൻ അനുസരിച്ചില്ലെങ്കിൽ ഈ ലോകത്ത് എന്നെ പോലെ വേറൊരു വിഡ്ഢിയുണ്ടാവില്ല. നീ പറഞ്ഞതെല്ലാം എനിക്ക് വ്യക്തമായി മനസ്സിലായി മോളെ. ബലരാമൻ പറയുമ്പോ ഭാഗ്യശ്രീ വീണ്ടും ബലരാമനെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഏട്ടൻ വിവാഹത്തെക്കുറിച്ച് ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടു, അതെല്ലാം എനിക്കറിയാം എന്ന് ഭാഗ്യശ്രീ പറയുമ്പോ ബലരാമൻ പറയുന്നുണ്ട്, അതേ ഞാൻ സ്വപ്നം കണ്ടു, പക്ഷെ അതെല്ലാം ഒരു ദുസ്വപ്നമായിരുന്നു. ആ സ്വപ്നം സത്യമായിരുന്നെങ്കിൽ എന്റെ ജീവിതം തന്നെ അപകടത്തിലാവുമായിരുന്നു. പേടി സ്വപ്നത്തിൽ നിന്നും എന്നെ ഉണർത്തിയത് നീയാണ് മോളെ. നിന്റെ പേര് പറഞ്ഞപ്പോൾ മാനസിയുടെ ശബ്ദം പതറിയതും സ്ഥലത്തില്ലെന്ന് പറഞ്ഞതെല്ലാം ഇപ്പോൾ എനിക്ക് മനസ്സിലായി. ബലരാമൻ പറയുമ്പോ ഭാഗ്യശ്രീ പറയുന്നുണ്ട്, ഇപ്പൊ തന്നെ ഏട്ടൻ എല്ലാ കാര്യങ്ങളും വിളിച്ച് അവളോട് ചോദിക്കെന്ന് പറയുമ്പോ ബലരാമൻ പറയുന്നുണ്ട്, അവളെ എനിക്ക് നേരിട്ട് കണ്ട് പൊളിച്ചടുക്കണം. ബലരാമൻ പറയാണ്. ഭാഗ്യശ്രീ അപ്പ പറയുന്നുണ്ട്, അതെ അത് തന്നെയാണ് വേണ്ടത്. ഈ സിനിമയിലൊക്കെ പറയുന്നത് പോലെ അവള് പഠിച്ച സ്കൂളിലെ ഹെഡ്മാഷാണ് ഏട്ടനെന്ന് അവളെ പഠിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞ് ഭാഗ്യശ്രീ ബലരാമന് ധൈര്യം കൊടുക്കുകയാണ്. ബലരാമൻ അപ്പോൾ മാനസിയെ പൊളിച്ചെടുക്കണമെന്ന ദേഷ്യത്തിൽ അങ്ങനെ നിൽക്കുകയാണ്. ഇതോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.